ഹരിയാനയിൽ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി വന്നതോടെ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഇരട്ടിയായിട്ടുണ്ട്. വിജയപ്രതീക്ഷയ്ക്കിടയിലും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അലട്ടുന്നത് ആരെ മുഖ്യമന്ത്രിയാക്കുമെന്നതാണ്. ഭൂപീന്ദർ സിംഗ് ഹുഡ, കുമാരി സെൽജ, രൺദീപ് സുർജേവാല എന്നിവരുടെ ചരടുവലികൾ മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞു. അതായത് സർക്കാർ രൂപീകരണം ഹൈക്കമാൻഡിന് കീറാമുട്ടിയാകും. ഹരിയാന തിരഞ്ഞെടുപ്പിൽ ഇത്തവണ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം കോൺഗ്രസിന് അനുകൂലമായിരുന്നു. മൂന്നാം തവണ ഭരണം പിടിക്കാമെന്ന ബി ജെ പിയുടെ മോഹം നടക്കില്ലെന്നാണ് സൂചന. എന്നാൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കോൺഗ്രസിനുള്ളിലെ കല്ലുകടി പ്രകടമായിരുന്നു. നേതൃത്വ തർക്കവും ഗ്രൂപ്പ് പ്രവർത്തനവും കൂടാതെ വിമത ശല്യവും. വെല്ലുവിളികൾ ഒരുപാടുണ്ടായെങ്കിലും തിരഞ്ഞെടുപ്പിനെ ഇതൊന്നും ബാധിക്കാതിരിക്കാൻ ദേശീയ നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് സാധിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മുഖ്യമന്ത്രി പദത്തിനായുള്ള വടംവലികൾ രൂക്ഷമാണ്. മുഖ്യമന്ത്രി സ്ഥാനമോഹികൾ നിരവധിയും. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹുഡയും A I C C general secretary Kumari സെൽജയും രാജ്യസഭാ എം പിയായ രൺദീപ് സുർജേവാലയുമാണ് ഹരിയാനയിലെ മുതിർന്ന പാർട്ടി നേതാക്കൾ. മൂന്ന് പേരും മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഹുഡയുടെയും സെൽജയുടെയും ഗ്രൂപ്പ് പോര് സ്ഥാനാർത്ഥി നിർണയത്തിൽ രൂക്ഷമായ തർക്കങ്ങൾക്ക് കാരണമായിരുന്നു. ദേശീയ നേതൃത്വം ഇടപെട്ട് താൽക്കാലിക പരിഹാരം കണ്ടെങ്കിലും വീണ്ടും അതേ പ്രശ്നങ്ങളാണ് കോൺഗ്രസ് നേതൃത്വത്തെ അലട്ടുന്നത്. അഭിപ്രായ ഭിന്നതയും മുഖ്യമന്ത്രി പദത്തിനായുള്ള തർക്കവും തുടരുന്ന സംസ്ഥാനത്ത് എല്ലാവരെയും അനുനയിപ്പിക്കൽ ഹൈക്കമാൻഡിന് മുന്നിൽ വൻ കടമ്പയായി മാറും. ലോക്സഭ, നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്ന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് തന്നെ മുഖ്യമന്ത്രി പദം ലഭിക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രണ്ട് തവണ മുഖ്യമന്ത്രിയായ ഹൂഡയുടെ പക്ഷത്തു നിന്നാണ് സ്ഥാനാർത്ഥികളേറെയും. മറുവശത്ത് ഹൂഡയുടെ പ്രായവും രണ്ട് ടൈം മുഖ്യമന്ത്രിയായതും ചൂണ്ടിക്കാട്ടി പോരുമുറുക്കുകയാണ് ഹരിയാന കോൺഗ്രസിലെ ദളിത് മുഖമായ കുമാരി സെൽജ. താൻ ഇതുവരെ വിരമിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി ആരാകണമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്നുമാണ് ഹുഡയുടെ നിലപാട്. എക്കാലവും പാർട്ടിക്കും ഗാന്ധി കുടുംബത്തിനും ഒപ്പം നിന്നയാളാണ് താൻ. ഇത് ജനാധിപത്യമാണ്. മുഖ്യമന്ത്രിയാകാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡ് ആണെന്നുമാണ് സെൽജ പറയുന്നത്. രൺദീപ് സുർജേവാലയും നേരത്തെ തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള മോഹം പരസ്യമായി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ഹൂഡയുടെ അപ്രമാദിത്വമാണ് ഹരിയാന കോൺഗ്രസിനുള്ളിലെന്ന പരാതി സെൽജയ്ക്കും സുർജേവാലയ്ക്കുമുണ്ട്. മാത്രമല്ല, ഇരുവരും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വിശ്വസ്തരുമാണ്. ഇരു നേതാക്കളുടെയും വാദങ്ങൾ ഹൈക്കമാൻഡ് മുഖവിലക്കെടുത്താൽ ഹൂഡ പ്രതിസന്ധിയിലാകും. അങ്ങനെ വന്നാൽ എം എൽ എമാരുടെ പിന്തുണ മറയാക്കി വിലപേശലിലേക്ക് ഹൂഡ നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രായവും രണ്ട് ടേം മുഖ്യമന്ത്രി സ്ഥാനവും ചൂണ്ടിക്കാട്ടി അകറ്റി നിർത്തിയാൽ മകൻ ദീപേന്ദ്ര ഹൂഡയെ കളത്തിലിറക്കാനാണ് നീക്കം. പി സി സി അധ്യക്ഷൻ ഉദയ് ഭാനും മുഖ്യമന്ത്രി പദത്തിനായുള്ള അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതൃത്വത്തിനെതിരെ പ്രതിഷേധം തുടർന്ന കുമാരി സെൽജയെ ബി ജെ പി മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടാർ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ സമയത്ത് ബി ജെ പിയിലേക്ക് പോകില്ലെന്ന നിലപാട് സ്വീകരിച്ച സെൽജയെ കൈവിട്ട് കളയാൻ കോൺഗ്രസിനാകില്ല. എം എൽ എമാരുടെ പിന്തുണ അവിടെ നിർണായകമാകും.
എക്സിറ്റ് പോളുകളിൽ പ്രവചിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ആ വിജയത്തിന്റെ ശോഭ കെടുത്തുമോ? ഒപ്പം എല്ലാ നേതാക്കളെയും അനുനയിപ്പിച്ചൊരു തീരുമാനത്തിലെത്താൻ ഹൈക്കമാൻഡിന് സാധിക്കുമോ എന്നും കണ്ടറിയാം.